എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും. അതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ജൂലൈ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും. എല്ലാ മാസവും സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ പെൻഷൻ വിതരണം നടത്തി വരുന്നുണ്ട്. ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർക്ക് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. സമയപരിധി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ഇരുപത്തി അഞ്ച് ശതമാനത്തിലേറെ പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുന്നതല്ല. സമയപരിധി കഴിഞ്ഞ് മസ്റ്ററിംഗ് നടത്തിയാലും തടഞ്ഞുവെച്ച തുക പിന്നീട് ലഭിക്കുന്നതല്ല. പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും കർഷക പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും ക്ഷേമനിധി പെൻഷൻ ബോർഡ് വഴി കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിച്ചവരാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. സംസ്ഥാനത്ത് മൂവായിരത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താനാവാത്ത കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാരും ഹോം മസ്റ്ററിംഗ് സേവനം ലഭ്യമാകും. ഇതിനായി ബന്ധുക്കൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ വിവരം അറിയിക്കേണ്ടതാണ്. അക്ഷയ സെന്ററുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അൻപത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്.